അമ്മച്ചി, അമ്മച്ചി ജീന. വിൻസി കിതച്ചു. അലക്സ് നെറ്റിച്ചുളിച്ചു അഴിഞ്ഞുപോയ മുണ്ട് എടുത്തെടുത്തു. എന്നതാ? ജീനക്ക് ഭ്രാന്താ, ഞാൻ കണ്ടതാ അവൾ അമ്മച്ചിയെ. വിൻസി കരഞ്ഞു. അലക്സ് പകപ്പോടെ പിടഞ്ഞെഴുന്നേറ്റ് താഴേക്കോടി. അലക്സ് താഴെ അമ്മച്ചിയുടെ മുറിയിലേക്ക് വെപ്രാളത്തോടെ കയറുമ്പോൾ ജീന വിറങ്ങലിച്ച് ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ട്. വിൻസി ഇറങ്ങി വന്ന് മോളിയുടെ മുറിയിലേക്കും കയറി. കേട്ട വാർത്ത വിശ്വസിക്കാൻ കഴിയാതെ മോളി ഓടിവരുമ്പോൾ അലക്സ് അമ്മച്ചിയെ പകപ്പോടെ നോക്കിയിരിക്കുന്നുണ്ട്. അമ്മച്ചി വിറയലോടെ വിളിച്ചുകൊണ്ട് അലക്സിന്റെ അടുത്തിരുന്നു. അമ്മച്ചിയുടെ കയ്യിൽ പിടിക്കുമ്പോൾ മോളി വിശ്വാസം വരാതെ ജീനയെ നോക്കി. അവൾ കരച്ചിലോടെ തല വിലങ്ങനെയാട്ടുന്നുണ്ട്. ഇവളാ, ഞാൻ കണ്ടതാ. വിൻസി ജീനയെ വിരൽ ചൂണ്ടി. അലക്സ് അമ്മച്ചിയുടെ കയ്യിലേക്ക് കണ്ണീരോടെ മുഖം താഴ്ത്തി. മോളി ഉറക്കെ കരയാൻ തുടങ്ങിയിരുന്നു. ഇച്ചായ. ജീനയുടെ വിറയലോടെയുള്ള വിളി അലക്സിന്റെ കണ്ണീരിന്റെ ഇടയിൽ അടഞ്ഞു പോയിരുന്നു. എന്തിനാ ജീനെ എന്നെ ഇവിടെ നിർത്താൻ പറഞ്ഞതിന് നീ അമ്മച്ചിയെ? വിൻസി കരച്ചിലോടെ മോളിയുടെ കൈകളിൽ പിടിച്ചു. അടുത്ത നിമിഷം കവിളിൽ ശക്തമായ പ്രഹരമേറ്റ് അവൾ ത്രേസ്യയുടെ കാലുകളിലേക്ക് വീണു. വിൻസി കവിൾ പൊത്തിപ്പിടിച്ച് പകപ്പോടെ നോക്കുമ്പോൾ അലക്സ് കൈകുടഞ്ഞു. മോളി ചാടി എഴുന്നേറ്റ് വിൻസിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ചാരി നിർത്തി. അലക്സ് വീണ്ടും കണ്ണു നിറച്ച് തന്റെ അമ്മച്ചിയെ നോക്കി. ഡി, പറയടി, എന്തിനാ എൻ്റെ അമ്മച്ചിയെ? മോളി കരഞ്ഞുകൊണ്ട് തന്നെ ചീറി. വിൻസി ഭയത്തോടെയും ഞെട്ടലോടെയും മുടിയിൽ പിടിച്ച മോളിയുടെ കൈകൾ അയക്കാൻ ശ്രമിച്ചു. ജീനെ, പോലീസിനെ വിളിക്ക്, മോളി പറഞ്ഞു. ജീന കണ്ണീർ തുടച്ച് ഹാളിലേക്ക് ഓടുമ്പോൾ വിൻസി തന്റെ അവസാന ശ്രമമെന്ന പോലെ മോളിയെ തള്ളി പുറത്തേക്കോടി. ഹാളിൽ നിന്ന് നേരെ മുകളിലേക്ക് ഓടുന്നവളെ കണ്ട് പകപ്പോടെ മോളി പിറകെ ഓടി. ടെറസിലെ അരത്തിണ്ണയിലേക്ക് കയറി നിൽക്കുമ്പോൾ പിറകെ ഓടി വന്ന അലക്സും ജീനയും പരസ്പരം നോക്കി. ഞാൻ തന്നെയാ, എനിക്കത്രയ്ക്കിഷ്ടാ അലക്സി നിന്നെ. നീ ജയിലിൽ പോയപ്പോൾ ഞാൻ കാത്തിരുന്ന പോലെ നിന്റെ ജീന കാത്തിരുന്ന് കാണില്ല. എന്നെ കൊണ്ട് മറക്കാൻ കഴിയില്ല. വിൻസി കരച്ചിലോടെ തിരിഞ്ഞു നിന്നു. വിൻസി വേണ്ട. അലക്സ് അവളെ നോക്കി. വേണം, ജീവിച്ചിരുന്നാൽ അലക്സിനെ നേടിയെടുക്കാൻ തോന്നും, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. വിൻസി കരഞ്ഞു. വിൻസി വേണ്ട. ജീന കരച്ചിലോടെ പറഞ്ഞതും വിൻസി പുച്ഛത്തോടെ ചിരിച്ചു. എൻ്റെ മരണത്തോടുകൂടി നിന്റെ സമാധാനം പോവണം. നീയും അലക്സിയും ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല. വിൻസി വീറോടെ പറഞ്ഞതും ജീന നടുക്കത്തോടെ അലക്സിനെ നോക്കി. അലക്സ് പിറകിലൂടെ വന്ന് താഴേക്ക് ചാടാൻ നിന്നവളെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. വിൻസി കൈയും കാലും ഇട്ടടിച്ചു. അലക്സിന്റെ കയ്യിൽ കിടന്ന് കുതറിയും പിടഞ്ഞും വിൻസി പിടിവിടുവിക്കാൻ നോക്കി. അപ്പോഴേക്കും മോളി ഒരു ഷോള് കൊണ്ട് അവളുടെ കൈകൾ കൂട്ടിക്കെട്ടി. അലക്സ് കാലുകൾ കൂടി കെട്ടിയപ്പോൾ വിൻസി തോൽവിയോടെ നിലത്ത് കിടന്ന് കിതച്ചു. ജീനെ, പോലീസിനെ വിളിച്ചോ? അലക്സ് ചോദിച്ചു.
ജീന വിൻസിയെ ഭയത്തോടെ നോക്കി. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞാണ് പോലീസ് വന്നത്. അപ്പോഴേക്കും മാളിയേക്കൽ തറവാട്ടിൽ പകുതി ആളുകളും എത്തിയിരുന്നു. പോലീസ് വന്ന് വിൻസിയെ കൊണ്ടുപോകുമ്പോൾ ജീന ഭയത്തോടെ മോളിയുടെ കയ്യിൽ പിടിമുറുക്കി. ആളുകൾക്കിടയിൽ പലതരത്തിലുള്ള സംസാരം നിലനിന്നു. മോളിയും ജീനയും കണ്ണീരോടെ അമ്മച്ചിക്കരികിൽ നിന്നു. അലക്സ് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ സെറ്റിയിൽ തളർന്നിരിക്കുന്നുണ്ട്. അവന്റെ ഒപ്പം ചാർലിയും ഫിജോയും. ജോണി കണ്ണു തുടച്ചു നോക്കുമ്പോൾ കരഞ്ഞു തളർന്ന മോളിയെയാണ് കാണുന്നത്. ജോണിയുടെ മനസ്സൊന്നു നൊന്തു. അവളെ ചെന്ന് ചേർത്ത് പിടിക്കാൻ തോന്നി. അന്ന് രാത്രി ആരും ഉറങ്ങിയില്ല. അലക്സ് ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. മോളി ഇടയ്ക്ക് കരഞ്ഞ് കരഞ്ഞ് ബോധം പോയിരുന്നു. കുറച്ച് ബന്ധുക്കളുടെ നിർദ്ദേശപ്രകാരം ജീനയാണ് മോളിക്ക് വെള്ളവും ചായയും കൊടുത്ത് ഒപ്പം നിന്നത്. എന്നാൽ കണ്ണുകൾ സെറ്റിയിൽ തളർന്നിരിക്കുന്നവനെ തേടിപ്പായും. ചാർലിയും ഫിജോയും ഉള്ളതാണ് ഒരു സമാധാനം. റിയയും ജീനയുടെ ഒപ്പം നിന്നു. പിറ്റേന്ന് രാവിലെ ത്രേസ്യയെ അടക്കം ചെയ്ത് സെമിത്തേരിയിൽ നിന്നിറങ്ങുമ്പോൾ അലക്സ് മുഖം പോലും ഉയർത്തിയില്ല. കാറിലേക്ക് കയറുമ്പോൾ ജീനയും അവനെ ശ്രദ്ധിച്ചിരുന്നു. വീട്ടിലെത്തിയും ആരെയും നോക്കാതെ അവൻ മുറിയിലേക്ക് പോയി. ബന്ധുക്കളെ ശ്രദ്ധിക്കുന്ന തിരക്കിൽ അലക്സിന്റെ അടുത്തേക്ക് പോവാനും സാധിക്കില്ല. ജീന മനപ്രയാസത്തോടെയാണ് താഴെ നിന്നത്. ചാർലിയും ഫിജോയും ഒപ്പമുണ്ട്, ഒരു ആശ്വാസം അതാണ്. ബന്ധുക്കളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ രാത്രിയായി. സിസിലിയും സോഫിയും റിയയും ജീനയുടെയും മോളിയുടെയും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. മോളിയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും സിസിലിയും കണ്ണീരോടെയാണ്. ജോണിയുടെ അപ്പനും അമ്മയും പിള്ളേരെ കൂട്ടി നേരത്തെ ഉറങ്ങി. അവർ ഒന്നും കഴിച്ചില്ലല്ലോ ജീനെ, റിയയാണ്. ഇല്ല, ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. മോളി ചേച്ചി വാ, ഞാൻ കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, റിയ പറഞ്ഞു. എനിക്ക് വേണ്ട, മോളിയുടെ ശബ്ദം അടഞ്ഞുപോയി. പിന്നെ ആ കൊച്ചുങ്ങളും ഒന്നും കഴിക്കാതെയാ കിടന്നത്. വാ, കുറച്ചെന്തെങ്കിലും വന്ന് കഴിക്ക്, വാ മോളെ, സിസിലി വിളിച്ചു. റിയ അവരെ ഒന്ന് നോക്കി മുറിക്ക് പുറത്തേക്കിറങ്ങുമ്പോൾ ജോണി അവിടെ നിൽക്കുന്നുണ്ട്. ജോണിച്ചനൊന്ന് പറ, ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലത്രേ. റിയ മുകളിലേക്ക് കയറി. ജോണി മോളിയുടെ മുറിയിലേക്ക് വരുന്ന കണ്ടപ്പോൾ ജീനയും സിസിലിയും സോഫിയും അവിടെ നിന്നിറങ്ങി. ഏതോ ബിന്ദുവിൽ സൃഷ്ടി പതിപ്പിച്ച് ബെഡിൽ ചാരിയിരിക്കുന്നവളെ കാണുമ്പോൾ ജോണിക്ക് സങ്കടം തോന്നി. ഡി മോളി, എന്നാ ഇരിപ്പാടി ഇത്? ജോണി അവളുടെ ചുമലിൽ കൈവച്ചു. വേദന നിറഞ്ഞ ചിരിയോടെ അവളൊന്ന് നോക്കി. ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലാവും അല്ലേ ഇച്ചായ? ഏയ്. ജോണി അവളെ നെഞ്ചിലേക്ക് ചേർത്തപ്പോൾ പൊട്ടിക്കരച്ചിലോടെ മോളി അവനെ ചുറ്റിപ്പിടിച്ചു. ജീന നോക്കുമ്പോൾ ചാർലിയും ഫിജോയും താഴേക്കിറങ്ങി വരുന്നുണ്ട്. ഇച്ചായനോ? ജീന, ഇച്ചായന് വേണ്ടെന്ന്. ചാർലി മുകളിലേക്ക് പോവാൻ നിന്ന ജീനയെ റിയ തടഞ്ഞു. ജീനയുടെ കയ്യിൽ രണ്ടാൾക്കുള്ള ഫുഡ് കൊടുത്തുവിട്ടു. ജീന മുറിയിൽ ചെല്ലുമ്പോൾ അലക്സ് മുഖത്ത് കൈവച്ച് കിടക്കുന്നുണ്ട്. ഫുഡ് ടേബിളിൽ വെച്ച് ജീന അവന്റെ അരികിലായിരുന്നു. ഇച്ചായ, പതിഞ്ഞു പോയിരുന്നു അവളുടെ സ്വരം. അലക്സിനെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇത്രയ്ക്കും വിഷമത്തിൽ കാണുമ്പോൾ എന്തോ ത്രേസ്യാമ്മച്ചിയെ ഇത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഇച്ചായ.
കഴിക്കണ്ടേ? എനിക്ക് വേണ്ട. ഇച്ചായ. ജീന ബലം പ്രയോഗിച്ച് അവന്റെ കൈ മുഖത്തുനിന്ന് എടുത്തു മാറ്റി. ചുവന്ന കണ്ണുകൾ കണ്ണുനീരിനാൽ നിറഞ്ഞിട്ടുണ്ട്. ഇച്ചായ. ജീന സങ്കടത്തോടെ വിളിച്ചപ്പോൾ അലക്സ് എഴുന്നേറ്റിരുന്നു. അലക്സ് കണ്ണു നിറച്ച് അവളുടെ തോളിലേക്ക് ചാഞ്ഞു. കഴിയുന്നില്ല ജീനെ എന്നെക്കൊണ്ട്. എൻ്റെ അമ്മച്ചി എന്നെ വിട്ട്. അലക്സിന്റെ സ്വരം ഇടറി. ജീനയുടെ തോളിലെ വസ്ത്രം നനഞ്ഞപ്പോൾ അവൾ അവനെ അടർത്തി മാറ്റി. അലക്സിന്റെ കണ്ണീർ നനഞ്ഞ മുഖം അവനെ ഒരു കൊച്ചുകുട്ടിയെ പോലെ തോന്നിച്ചു. താനും ഇങ്ങനെയല്ലേ അമ്മച്ചിയെ നഷ്ടപ്പെട്ടപ്പോൾ കരഞ്ഞത്? കരയല്ലേ ഇച്ചായ. ജീന അവന്റെ കവിളിൽ തുടച്ചു കൊടുത്തു. അലക്സ് അവളുടെ മടിയിലേക്ക് ചാഞ്ഞു. വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. എനിക്കൊന്നുറങ്ങണം ജീനെ, എല്ലാം മറന്ന് കുറച്ചു നേരമെങ്കിലും. ജീനയുടെ കൈവിരലുകൾ അവന്റെ തലയിൽ തഴുകി. മിഴികൾ മെല്ലെ പൂട്ടുമ്പോൾ ത്രേസ്യയുടെ ഒച്ച അവന് എവിടെ നിന്നോ കേൾക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ ശക്തമായി ആരോ അടച്ചു പിടിച്ച പോലെ. ദൂരെ ഗുഹക്കുള്ളിൽ എന്ന പോലെ അമ്മച്ചിയുടെ സ്വരം പിന്നെയും പിന്നെയും കേൾക്കുന്നു. അമ്മച്ചി. അലക്സ് ഞെട്ടലോടെ എഴുന്നേറ്റു. അവൻ ആകെ വിയർത്തിരുന്നു. അലക്സ് ചുറ്റും നോക്കി. ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന ജീന. ടേബിളിൽ മൂടിവെച്ച ഫുഡ്. അലക്സ് അവളെ നേരെ കിടത്തി ബാത്റൂമിൽ കയറി മുഖമൊന്ന് കഴുകി. കണ്ണൊക്കെ ചുവന്നിട്ടുണ്ട്. കഴിയുന്നില്ല. അലക്സ് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി കുപ്പിയുമെടുത്ത് ബാൽക്കണിയിലേക്ക് ചെന്നു. എല്ലാവിടെയും നല്ല ഇരുട്ടാണ്. ആകാശത്ത് ഇന്ന് പതിവിൽ കൂടുതൽ നക്ഷത്രങ്ങളുണ്ട്. അമ്മച്ചി. അവൻ്റെ തൊണ്ട ഇടറി. പണ്ടപ്പച്ചൻ തല്ലുമ്പോൾ അമ്മച്ചിയുടെ മാറിലേക്ക് പതുങ്ങുന്ന കുഞ്ഞലക്സി. അവൻ മിഴികളടച്ച് കണ്ണീർ അവനെ തോൽപ്പിച്ചുകൊണ്ട് കവിളിലേക്കിറങ്ങി. വലിയ ചൂരൽ കസേരയിലേക്ക് ചാഞ്ഞു കിടക്കുമ്പോൾ മനസ്സ് വല്ലാതെ വീർപ്പുമുട്ടി. ഒരു തുള്ളി പോലും മദ്യം ഇറക്കാൻ കഴിയാതെ അവൻ അങ്ങനെ തന്നെ ഇരുന്നു പുലരുവോളം. ജീന എഴുന്നേൽക്കുമ്പോൾ അരികിൽ അലക്സിനെ കാണാതെ ചുറ്റിലും നോക്കി. എന്തോ ഒരു ടെൻഷൻ. വേഗം എഴുന്നേറ്റ് മുഖം കഴുകി പുറത്തേക്കിറങ്ങി. ഹാളിലൊന്നും കാണാനില്ല. കിച്ചണിൽ റിയയും സോഫിയയുണ്ട്. ജീന വീണ്ടും മുകളിലേക്ക് കയറി. ബാൽക്കണിയിലേക്ക് കടക്കുമ്പോൾ കണ്ടു ചൂരൽ കസേരയിൽ ഇരുന്നുറങ്ങുന്ന അലക്സിനെ. അവളൊന്ന് നെടുവീർപ്പിട്ട് അരികിലേക്ക് ചെന്നു. മദ്യക്കുപ്പി ടേബിളിൽ ഉണ്ടെങ്കിലും തൊട്ടിട്ടില്ല. അതവൾക്ക് ആശ്വാസം നൽകി. വേഗം തിരിഞ്ഞു നടന്നു. മുറിയിൽ ചെന്ന് ഫ്രഷായി ഇറങ്ങുമ്പോൾ ഇന്നലെ കൊണ്ടുവച്ച ഫുഡും എടുത്തു. എന്താ കഴിച്ചില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്ന റിയ ഫുഡ് പുറത്തു കൊണ്ടുപോയി കളയുന്ന ജീനയെ നോക്കി. ഇല്ല. ജീന മങ്ങിയ മുഖത്തോടെ ചായ ചൂടാക്കാൻ വെച്ചു. ചേട്ടായിക്ക് നല്ല സങ്കടമുണ്ട്, സോഫി പറഞ്ഞു. ജീനയുടെ മുഖത്തും നല്ല സങ്കടമുണ്ട്. അവൾ ചായ പകർത്തി മുകളിലേക്ക് നടന്നു. 2 ദിവസം കൊണ്ട് അലക്സി നന്നായി ക്ഷീണിച്ചു. ആകെ മെലിഞ്ഞ പോലെ. ഇച്ചായ. ജീന അവനെ കുലുക്കി. അലക്സ് കാല് താഴെ വെച്ച് നേരെയിരുന്നു. അവൻ മുഖം അമർത്തി തുടച്ച് ജീനയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇച്ചായൻ ഇന്നലെ ഇവിടെയാണോ കിടന്നേ?
അവൾ നീട്ടിയ ചായ വാങ്ങിയൊന്ന് ഒത്തി. വാ, വന്ന് കഴിക്കാൻ നോക്ക്. എനിക്കിപ്പോ വേണ്ട കൊച്ചേ, വിശപ്പില്ല. അലക്സ് ചായക്കപ്പ് തിരികെ കൊടുത്തു. ജീന സങ്കടത്തോടെ മുഖം താഴ്ത്തി. ഏയ്. അലക്സ് അവളെ വലിച്ച് തന്റെ മടിയിലേക്കിരുത്തി. സങ്കടപ്പെടല്ലേ എന്ന് പറയാൻ പറ്റത്തില്ല. നല്ല സങ്കടമുണ്ട് എനിക്കറിയാം. പക്ഷേ അതുകൊണ്ട് കഴിക്കാതിരുന്നാൽ. 2 ദിവസമായി. ജീന നിറഞ്ഞ കണ്ണോടെ മുഖം താഴ്ത്തി. അയ്യേ, എൻ്റെ കൊച്ചതിന് കരയൊന്നും വേണ്ട. കൊച്ചു കഴിക്കാൻ എടുത്തു വെക്ക്. ഈ ചായനൊന്ന് കുളിച്ചേച്ചും വരാം. അലക്സ് കണ്ണ് ചിമ്മി. ജീനയുടെ മുഖം അപ്പോഴും തെളിഞ്ഞില്ല. വിഷമമുണ്ട് കൊച്ചെ, പെട്ടെന്നായില്ലേ, ആകെ ഒരു ശൂന്യത. അലക്സ് വിദൂരതയിലേക്ക് നോക്കി. ഇച്ചായ. ജീന അവന്റെ കവിളിലേക്ക് കൈവച്ചു. ഏയ്, കഴിക്കാൻ എടുത്തു വെക്ക്. ജീന മെല്ലെ എഴുന്നേറ്റു. പോവുന്നതിനു മുമ്പ് അവൻ ഒന്നൂടെ തിരിഞ്ഞു നോക്കി. അലക്സ് അവൾക്ക് മങ്ങിയ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. രാവിലെ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. അലക്സിന് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല. എന്നാലും ജീനയുടെ മുഖം കണ്ടപ്പോൾ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. വേഗം മുറിയിലേക്ക് കടന്നു. നെഞ്ചിലൊക്കെ വല്ലാത്ത ഭാരം, വല്ലാത്ത വീർപ്പുമുട്ടലോടെ ബെഡിലേക്ക് കിടന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടിട്ടും അവൻ മുഖത്തുനിന്ന് കൈയെടുത്തില്ല. ജീന അവൻ കിടക്കുന്നത് നോക്കി കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. പിന്നെ പുറത്തേക്കിറങ്ങി. പിറ്റേ ദിവസം അങ്ങനെ തന്നെ. ആകെ ഒരു മൂഡ് ഓഫ്. ജീനയോട് പോലും ശരിക്ക് സംസാരിക്കാതെ അലക്സ് ഒതുങ്ങിക്കൂടി. 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞു പോയി. അലക്സ് അപ്പോഴും അങ്ങനെ തന്നെ. റിയ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ ജീന അടുക്കള വാതിക്കൽ ഇരുന്ന് കണ്ണു തുടയ്ക്കുന്നുണ്ട്. റിയയെ കണ്ട് അവൾ വേഗം കണ്ണു തുടച്ചു. റിയക്ക് ചായ എടുക്കട്ടെ? റിയ തൻ്റെ ബാഗ് മുറിയിലേക്ക് വെച്ച് ഒന്ന് മേൽ കഴുകി ഇറങ്ങി. ഹാളിലെത്തിയപ്പോൾ ജീന ചായ നീട്ടി. ഇതെന്നാ നിനക്ക്? നീയല്ലേ അലക്സ് ചേട്ടായിയെ സമാധാനിപ്പിക്കേണ്ടത്? അതിനു പകരം നീയും ഇരുന്ന് മോങ്ങാണോ? റിയ ചായ വാങ്ങി ചെയറിലേക്കിരുന്നു. ജീനയും ഇരുന്നു. ഇച്ചായൻ ആകെ മാറി, എന്നോട് മിണ്ടുന്നില്ല. എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയും, അത് ചിരിയോടെ തന്നെയാണ്. പക്ഷേ ഞാനൊന്ന് മാറിക്കഴിഞ്ഞാൽ മുഖത്ത് വീണ്ടും ഒരു ശോകം. എനിക്ക് വേണ്ടി ചിരിക്കുന്നു. മറക്കാൻ സമയമെടുക്കും. അതല്ല ഇത്. എപ്പോഴും ഞാൻ വന്നിട്ട് ഉറങ്ങുന്ന ആളാ. ഇപ്പോൾ ഞാൻ വന്നാലും മുറിയിലേക്ക് വരില്ല. എവിടെയാ പോയി ഉറങ്ങുന്നതെന്ന് പോലും എനിക്കറിയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ മാത്രം ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കും. സങ്കടമൊന്നുമില്ലെന്ന് പറയും. പക്ഷേ ജീനയുടെ കണ്ണുകൾ തുളുമ്പി. റിയ അവളെ സങ്കടത്തോടെ നോക്കിയിരുന്നു. എനിക്ക് വയ്യ, ഇച്ചായനെ ഇങ്ങനെ കാണാൻ കഴിയുന്നില്ല. നീ കുറച്ച് സമയം കൊടുക്ക്. കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഒന്ന് കരഞ്ഞൂടെ? ഒന്ന് മനസ്സ് തുറന്ന് കരഞ്ഞാൽ പാതി വിഷമം കുറയും. ഇതാർക്ക് വേണ്ടിയാ ഇങ്ങനെ മനസ്സിലിട്ട് നീട്ടിക്കൊണ്ട് നടക്കുന്നേ? ജീന വിതുമ്പി തുടങ്ങി.